വെണ്ണല സ്കൂൾ പരിസരത്ത് മാരകമായ മാലിന്യം തള്ളുന്ന ലോറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലമുടമ ഇവിടെ അനുവാദം കൊടുത്തു എന്ന് പറയണത്, ഈ മാരകമായ വിഷവസ്തുക്കളായ മാലിന്യം ഇവിടെ നിക്ഷേപിക്കാനായിട്ട് സ്ഥലമുടമ അനുവാദം കൊടുത്തെന്ന് പറയണം. അപ്പോൾ അതിനെതിരെ കൗൺസിലർ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പോലീസിനൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമസ്കാരം, ഗിരീഷ് വെണ്ണല ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെണ്ണല ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ്. ഒരു ഇത് കണ്ട ഒരു പ്ലേ സ്കൂളാണ് കേട്ടോ. ഒരു മതിലിൻ്റെ വ്യത്യാസത്തിൽ ഒരുപാട് മാലിന്യം, മനുഷ്യർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മാരകമായ മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള മാലിന്യമാണ് ഈ കൊണ്ടുവന്നിട്ടേക്കണത്. അപ്പോൾ നമ്മുടെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനായിട്ട് കൗൺസിലറുടെ അടുത്തും അതേപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ മേഖലാ ഭാരവാഹികളുടെ അടുത്തൊക്കെ ചോദിക്കട്ടെ. നമസ്കാരം ചേട്ടാ, ഇതെന്താണ് നമ്മുടെ റോഡിലൊക്കെ ആകെ മാലിന്യമൊക്കെ കൊണ്ടുവന്ന് തള്ളണേയുള്ള?
നമസ്കാരം.
അപ്പോൾ
നമ്മുടെ മാലിന്യങ്ങൾ ഇപ്പോൾ പരിപൂർണമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് റോഡുകളിൽ നിന്ന്. നമ്മുടെ ഡിവിഷനിലൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇത്തരം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കുറവായിട്ട് വരികയാണ്. പക്ഷേ ഇതൊരു മാലിന്യ മാഫിയ തന്നെയാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഈ രീതിയിൽ അപകടകരമായിട്ടുള്ള മാലിന്യങ്ങളാണ്, കത്ത് പിടിക്കുന്ന രീതിയിലുള്ള മാലിന്യങ്ങൾ. ഇതിനകത്ത് നിന്ന് വിഷ വിഷപ്പുക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിസരത്ത്, ഇത് സ്കൂളാണ്, ഇത് അതുപോലെ തന്നെ ഡേ കെയറാണ്, ഒരു കോൺവെൻ്റാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും യാതൊരു ദാക്ഷിണ്യവും ഇല്ലാണ്ട് ഇതിൻ്റെ ഉടമയുടെ അനുവാദത്തോടുകൂടിയാണ് ചെയ്യണതെന്ന് പറഞ്ഞത്. ഏതായാലും പരാതി കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിനും പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ മാലിന്യം കംപ്ലീറ്റ് മാറ്റണമെന്നാണ് പറഞ്ഞേക്കണത്. അടിയന്തരമായിട്ട് മാറ്റണം. ആ വണ്ടി ഇത് ചെയ്ത വണ്ടി പിടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ കർശനമായിട്ടുള്ള നടപടിയിലൂടെ പോയിട്ടുള്ള ജനങ്ങളുടെയും കൂടി പിന്തുണ ഉണ്ടെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇത് വലിയൊരു സംഭവം തന്നെയാണ്, ദൗർഭാഗ്യകരമായിട്ട് സംഭവം. ഇത് ആ ഒരു സ്ഥലത്തും ഇനി വ്യാപിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിനകത്ത് നിന്ന് എടുക്കണം.
ഓക്കെ, thank you. Dhaneesh, എന്താണ് പറയാനുള്ളത്? നമ്മുടെ യുവാക്കൾക്ക് ഇതിലൊക്കെ ഇടപെട്ട് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ പാടില്ലേ?
തീർച്ചയായിട്ടും അതെ. കാരണം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും അനീതി, ഇത്രയും അക്രമപരമായിട്ടുള്ള പ്രശ്ന സംഭവങ്ങൾ നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോർപ്പറേഷനും സർക്കാരിനും ഭയങ്കര മോശം പേര് വരുന്നൊരു കാര്യം കൂടെയാണ്. അപ്പോൾ ഈ ഒരു സംഭവം, അതായത് നമ്മുടെ ഡിവിഷൻ കൗൺസിലറോടും ഈ പ്രദേശ നാട്ടുകാരോടും തികച്ചും മോശമായി തന്നെ പെരുമാറിക്കൊണ്ടാണ് ആ വണ്ടിക്കാർ ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഈ വേസ്റ്റ്, അതായത് വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പ്ലാസ്റ്റിക്കാണത്. പ്ലാസ്റ്റിക്കും പോളിഷിങ്ങിന് ഉപയോഗിക്കുന്ന സാധനങ്ങളുമാണ്. അതായത് എം ഡി എഫ് പോലുള്ള പൊടികൾ, പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഒക്കെയാണ് കൊണ്ടുവന്ന് അടിച്ചേക്കുന്നത്. തൊട്ടടുത്തൊരു ഡേ കെയർ ആണ്. അതായത് ഒരു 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 മതിൽക്കെട്ടിൻ്റെ അപ്പുറം ഡേ കെയർ ആണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്നൊരു ഗവൺമെൻറ് സ്കൂളാണ്, ഹൈസ്കൂൾ അടക്കമുള്ളൊരു ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രദേശത്ത് കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു മാലിന്യം തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ഹീനമായൊരു പ്രവൃത്തി തന്നെയാണ്. അതും ഈ ഒരു പറമ്പിൻ്റെ, അതായത് ഈ ഒരു സ്ഥലത്തിൻ്റെ ഓണറുടെ സമ്മതത്തോടു കൂടെയാണ് ഇത് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇത്രയും, അതായത് തീരെ ഉപയോഗശൂന്യമായിട്ടുള്ള വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചേക്കണത്. ഇത് ഈ ഒരു പ്രദേശം നികത്തിയെടുക്കാൻ വേണ്ടി തന്നെയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇതിനെതിരെ യുവാക്കളും നാട്ടുകാരും ഡിവിഷൻ കൗൺസിലറും ഉൾപ്പെടെയുള്ളവർ വളരെ പ്രതിഷേധത്തിലാണ്. ഇതിൻ്റെ അങ്ങേയറ്റം എന്ത് നടപടി വന്നു കഴിഞ്ഞാലും നമ്മളിതിൻ്റെ അങ്ങേയറ്റം വരെയും പോകും. കാരണം ഈ ഒരു ഈ ഒരു വസ്തുക്കൾ ഇവിടെ നിന്ന് പൂർണ്ണമായി നീക്കാനുള്ള ഒരു ഇടപെടൽ തന്നെ നമ്മളെന്തായാലും നടക്കും.
ചേട്ടാ, അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഓണറോട് സംസാരിച്ചായിരുന്നോ?
ഞാൻ ഓണറോട് സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു അപ്പോൾ പുള്ളി ചോദിച്ചിട്ട് വേണ്ടത് ചെയ്യാമെന്നാണ് പറയണത്.
സംസാരിച്ചായിരുന്നു. ആ
അപ്പോൾ രണ്ട് മറ്റു സഹോദരങ്ങളോടുകൂടി ചോദിച്ചിട്ട് ഇതാരാണ് ചെയ്തതെന്നുള്ള അത് ചോദിച്ചിട്ട് അവരുടെ ഒരു പെർമിറ്റൊക്കെ കാണിച്ചു തന്നു. അതാണ് എനിക്ക് അതിശയം, ഒരു പെർമിറ്റ് കാണിച്ചു തന്നു ഇവർ.
ആ ഇത്
അപ്പോൾ ആ പെർമിറ്റ് നമുക്ക് വായിച്ചു നോക്കാനായിട്ടില്ല, ഞങ്ങൾക്ക് പെർമിറ്റ് ഉണ്ടെന്നാണ് പറയണത്. ഇതാ ഇതടിക്കണത്, ഇത് എങ്ങനെ ഇത് പെർമിറ്റ് കൊടുക്കുന്ന പറയണത്.
ഇതടിക്കാൻ വേസ്റ്റ് അടിക്കാനായിട്ട് വേസ്റ്റ് അടിക്കാനായിട്ട് അല്ല, ശരിക്ക് ഇതിലൂടെ പോണ നാട്ടുകാർ ഇവിടെ അടിക്കണ കണ്ടിട്ട് തടഞ്ഞപ്പോഴേക്കും ഗുണ്ടായിസം കാണിച്ച് വന്ന ആൾക്കാരൊക്കെ മയക്കുമരുന്നാണെന്ന് തോന്നുന്നത്.
അതെ,
ഗുണ്ടായിസം കാണിച്ചിട്ട് ഭീതിപ്പെടുത്തിക്കൊണ്ടാണ് വണ്ടി എടുത്തുകൊണ്ട് പോണേന്ന് പറയുന്നത്.
അല്ല ഞാൻ ഞാൻ വന്നപ്പോൾ റെസിഡൻസിൻ്റെ സെക്രട്ടറിയെ വണ്ടി തടഞ്ഞപ്പോൾ ഞാൻ വന്ന് അവരോട് തടുത്തു കഴിഞ്ഞപ്പോൾ വണ്ടി ബ്ലോക്കായി. അപ്പോൾ മാറ്റി നിർത്താൻ പറഞ്ഞപ്പോൾ അവർ ഗുണ്ടായിസം കാണിച്ചിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
കണ്ടായിരുന്നുണ്ടോ
എന്താണെന്നുള്ളത് ചോദിക്കാനും പോലും കൂടിയുള്ള സമയം
സമയം
അതായത് കൊച്ചി
അവർക്കില്ല.
തന്നെ.
കോർപ്പറേഷൻ്റെ ഡിവിഷൻ കൗൺസിലറെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു മാലിന്യം ഈ പ്രദേശം കൊണ്ടുവന്ന് അടിക്കണത്. അപ്പോൾ അതിനെതിരെ എന്തായാലും പ്രദേശവാസികളും ഡിവിഷനും കൗൺസിലറും ഈ നാട്ടുകാർ മുഴുവനും യുവാക്കളടക്കം പ്രതിഷേധത്തിലാണ്. ഇതെന്തായാലും അടിയന്തരമായിട്ട് തന്നെ എടുത്തു മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്ക് തന്നെ, അതായത് ഇതിവിടെ ഇട്ടേക്കാനല്ല, ഇനി അടുപ്പിക്കാനുമല്ല, ഇതെടുത്തു മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ നമ്മുടെ ഈ ഡിവിഷൻ ചെയ്യും.
Okay, thank you. അപ്പോൾ നമ്മുടെ കൗൺസിലറും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയുടെ ഭാരവാഹികളൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് അടിക്കണ പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ മാരകമായ രോഗങ്ങൾ വരാനായിട്ടുള്ള ഒരുപാട് സാധ്യതകളാണ്. അപ്പോൾ ഇത് കോർപ്പറേഷൻ അധികാരികളും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത് ഏറ്റെടുത്ത് ഇതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി. എല്ലാവരും ഇത് വെറുതെ സ്കിപ്പ് ചെയ്ത് കളയാതെ ഒന്ന് ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. അങ്ങനെയെങ്കിലും നമ്മുടെ പോലീസ് അധികാരികളും കോർപ്പറേഷൻ അധികാരികളൊക്കെ ഈ സ്ഥലമുടമ കനിപ്പിള്ളി കുടുംബാംഗങ്ങളായ അപ്പനും മക്കളുമാണ് ഈ സ്ഥലത്തിൻ്റെ ഉടമകൾ. അപ്പോൾ നമുക്ക് പേരും നമ്പറും കാര്യങ്ങളൊക്കെ അറിയാം. പോലീസ് അന്വേഷിച്ചിട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, ഞാൻ ഇവരുടെ നമ്പറും കാര്യങ്ങളെല്ലാം തരാം. അപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടി എടുക്കുന്നത് വരെ നമ്മുടെ ജനങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കണം. അതേപോലെ തന്നെ കളക്ടർ പോലുള്ള മേലുദ്യോഗസ്ഥരിലേക്കൊക്കെ ഈ സംഭവം എത്തിക്കണം കേട്ടോ.